ഹലോ, പുതിയ വീട്ടിലേക്ക് താമസം മാറി എന്നുള്ളതും അതുപോലെ തന്നെ പുതിയ വീട്ടിൽ കിച്ചൺ സെറ്റ് ചെയ്യുന്നതൊക്കെ വീഡിയോ ചെയ്തപ്പോൾ ഒത്തിരി പേര് കമൻ്റായിട്ടും മെസ്സേജായിട്ടും പറഞ്ഞത് ഇനി മടി പിടിച്ചിരിക്കാതെ പറ്റുന്ന പോലെ ഡെയിലി വീഡിയോസ് ഇടണേ എന്നുള്ളതാണ്. അതും ഞാൻ പണ്ട് ചെയ്തിരുന്ന പോലത്തെ day in my life videos ഇടണേ എന്നുള്ളതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. സംഭവം ശരിയാണ്, അങ്ങനെ ഡേ ഇൻ my life ചെയ്യാനൊക്കെ തന്നെയാണ് ഭയങ്കര ആഗ്രഹം കേട്ടോ. പക്ഷെ പലപ്പോഴും നമ്മൾ വിചാരിച്ച പോലൊന്നും സെറ്റാവാറില്ല. പിന്നെ തലേന്ന് തന്നെ ഞാൻ കുറേ സാധനങ്ങൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് ഉറങ്ങാൻ വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്ലാത്തൊന്നും അടുക്കള വല്ലാതെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല. പാത്രമൊക്കെ കഴുകിയത് അതുപോലെ കമിഴ്ത്തി വെച്ചിട്ട് ഞാൻ പോയി കിടന്നുറങ്ങിക്കായിരുന്നു കേട്ടോ. രാവിലെ മക്കളൊക്കെ എണീറ്റ് അവർ സെറ്റായി മദ്രസിലോട്ട് പോയിട്ടോ. പിന്നെ ഞാനൊന്ന് കിച്ചണിക്ക് വന്നുകാണ്ട് ആദ്യത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം കുടിക്കുക. അതായത് ഒരു നോർമൽ വാട്ടർ കേട്ടോ, ചൂട് വെള്ളമല്ല തണുപ്പ് വെള്ളമല്ല, ആ ഒരു വെള്ളമാണ് കേട്ടോ കുടിക്കുക. ആ സമയത്ത് കിളി പാറിയിരിക്കും. അഥവാ ഈ ഒരു സമയത്ത് ഞാൻ ഫോണ് കയ്യിൽ പിടിച്ചിട്ട് ഫോണത്തെ വാട്സപ്പോ അല്ലെങ്കിൽ ഇൻസ്റ്റ ഓപ്പൺ ആക്കിയിരിക്കണമെങ്കിൽ ആ ദിവസത്തെ എല്ലാ പണികളും വൈകും കേട്ടോ. അപ്പോൾ മാക്സിമം ഫോൺ എടുക്കാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുവേ.
പിന്നെ ചില ദിവസം ഇതുപോലെ ഞാൻ ന്യൂസ് ലൈവ് ഓപ്പൺ ആക്കി ഇടും കേട്ടോ. അപ്പോഴാണെങ്കിലും ഒത്തിരി നെഗറ്റീവ് എനർജിയാണ് രാവിലെ തന്നെ കിട്ടുക കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഉപേക്ഷിച്ചു. കുറച്ച് നേരം കിളി പാറിയിരുന്നാലും ന്യൂസും വേണ്ട ഫോണും വേണ്ട, ഇതാണ് നല്ലതെന്ന് തോന്നിട്ടോ. പിന്നെ ഞാൻ രാവിലെ ആദ്യം തന്നെ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഈ ഒരു വാട്ടർ പ്യൂരിഫൈന്റെ അടിയിലൊരു ടേബിൾ വെക്കണം എന്നുള്ളതുണ്ട് കേട്ടോ. പറ്റിയിട്ടില്ല, ഇൻഷാ അള്ളാ നല്ലൊരു ടേബിൾ സെറ്റാക്കി എടുക്കണം. നമ്മളെ ഈ ഒരു സൂര്യൻ ഉദിക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് നമ്മളെ ഈ ഒരു കിച്ചണിൻ്റെ പാട് വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു പൊസിഷനിൽ നിന്നുങ്ങാണ്ട് കുക്ക് ചെയ്യുമ്പോൾ രാവിലത്തെ വെയിൽ കറക്റ്റായിട്ട് എനിക്ക് കിട്ടും കേട്ടോ. എനിക്കാണെങ്കിൽ വൈറ്റമിൻ D3 നല്ല കുറവാണേ. അതിൻ്റേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ മരുന്നൊന്നും കുടിച്ചിട്ട് കൂടാത്തത് കൊണ്ട് തന്നെ പിന്നെ ഇഞ്ചക്ഷനൊക്കെ 3-4 പ്രാവശ്യമൊക്കെ എടുത്തിട്ടാണ് ഒന്ന് സെറ്റായി കിട്ടിയത്. പിന്നെ രാവിലെ ഫ്ലാസ്കിക്ക് ലക്കിക്കുട്ടിയുടെ ലാക്ടജന് ഉണ്ടാക്കുന്ന ഫ്ലാസ്ക്കാണ് കേട്ടോ. അതായത് ഈ ഒരു വെള്ളത്തിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് ചൂടാക്കി ഒന്ന് സെറ്റാക്കി എടുക്കും. പിന്നെ നമുക്ക് ഡയറക്റ്റ് വെള്ളം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ രാവിലെ തന്നെ മീൻകറി ഉണ്ടാക്കണം. അപ്പോൾ അതിലോട്ടുള്ള പുളിയൊന്ന് വെള്ളത്തിലിട്ട് വെക്കും വേണം. അപ്പോൾ അതിനൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് പ്രാവശ്യം തന്നെ വെള്ളം എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ എനിക്ക് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും കത്തി അത്യാവശ്യം നന്നായിട്ട് മൂർച്ച വേണം കേട്ടോ, ഇല്ലെങ്കിൽ കയ്യുമ്മ തട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഉള്ളി അരിയാനുള്ളത്, ഉള്ളി തോലൊളിക്കാനുള്ളത് പോലത്തുള്ള കത്തികളൊക്കെ ഒന്ന് മൂർച്ച കൂട്ടി വെക്കും കേട്ടോ. ഇത് ഡെയിലി ഒരു ആക്ടിവിറ്റി എന്ന് പറഞ്ഞ പോലെയാണ്, അല്ലെങ്കിൽ ഞാൻ തലേന്ന് രാത്രിയെങ്കിലും ഒന്ന് ചെയ്ത് വെക്കുവേ. ഇതിൻ്റെ കൂടെ തന്നെ ചോറൊന്ന് തീമടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം സമയം എടുത്തുങ്ങാണ്ട് കുക്കാവുന്ന ഒരു അരിയാണ് ഇത്. 2 മണിക്കൂർ ഇട്ടാലും നമ്മൾ എടുക്കുമ്പോൾ അതുപോലെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഉണ്ട്, വെറുങ്ങലിച്ചിങ്ങനെ നിൽക്കും. ആ ഒരു അരിയാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെ കാലത്തെ ചോറ് തീമട്ടാൽ കുറച്ച് വൈകി ഊറ്റിയാലാണെങ്കിലും ഒരു കുഴപ്പമില്ലേനും, എന്നാൽ ചോറാവും ചെയ്തു. ഇനിയിപ്പോൾ അഥവാ അലക്കി കുട്ടിക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കുകയും ചെയ്യാലോ. ഈ ഒരു അരി ഇങ്ങനെ ആവുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെങ്ങാണ്ടാണ് ലക്കിക്ക് കൊടുക്കാറുള്ളത് കേട്ടോ.
അപ്പോൾ അങ്ങനെ അതൊക്കെ സെറ്റായി. പിന്നെ രാവിലത്തെ എൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. റോഡും കാണാം, നല്ല പച്ചപ്പ് നിറഞ്ഞ എന്താ പറയുക, നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു സ്വപ്നമാണ് കേട്ടോ, പുറത്ത് കുറച്ച് അപ്പുറത്തായിങ്ങാണ്ട് ഒരു കുഞ്ഞു അടുക്കള, വിറകടുപ്പിൻ്റെയൊക്കെ അടുക്കള ഇങ്ങാണ്ടൊക്കെ ചെയ്യാന്നുള്ളത്. ഡെയിലി ഒന്നും കുക്ക് ചെയ്തിട്ടില്ലെങ്കിലും ഇടയ്ക്ക് ഇതുപോലെ വീഡിയോ എടുക്കുന്ന ദിവസമോ അല്ലെങ്കിൽ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ഉള്ള ദിവസമൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് വെക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് കാലം അതിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഇപ്പം മീൻകറി ആദ്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ മക്കൾ വരുമ്പത്തിന് മതിയല്ലോ ദോശ ഉണ്ടാക്കൽ. അപ്പം മീൻകറിയിലോട്ട് വേണ്ട ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലുള്ളതൊക്കെ സെറ്റാക്കി ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലോട്ട് കടുക് ഉലുവയൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ. പിന്നെ അതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്ത്. ഈ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ ഒരു വെളുത്തുള്ളി ഇഞ്ചിയും ഈ ഒരു ഓയിൽ കിടന്നിട്ട് ഫ്രൈ ആവുന്ന ആ ഉലുവയുടെയും ഒക്കെ കൂടെ ഒരു സ്മെല്ല്, നല്ലൊരു അടിപൊളി സ്മെല്ലാണ്. പിന്നെ എൻ്റെ മൺപാത്രങ്ങളൊക്കെ പെട്ടിയിൽ അതേപോലെ തന്നെ വെച്ചിട്ടാണ് കേട്ടോ, അതെടുത്തിട്ടില്ല. പൊതുവേ ഞാൻ മൺചട്ടിയിലാണ് മീൻകറി ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതെടുക്കുക എന്നുള്ളത് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു പാനിൽ തന്നെയാണ് മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിലോട്ട് കറിവേപ്പില ഇട്ട് ഒന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മുരിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഒട്ടുമിക്ക സമയത്തും ഇതുപോലൊക്കെ തന്നെയാണ് മീൻകറി ഉണ്ടാക്കാറുള്ളത്. ഇനി ഈ സവാള ജസ്റ്റ് ഒന്ന് വഴന്ന് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ചില സമയത്ത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെയുള്ള ചില സമയത്ത് ഞാൻ ഈ ഒരു സവാളക്ക് പകരം ചെറിയുള്ളി എടുക്കും കേട്ടോ. പിന്നെ ചെറിയുള്ളി തൊലി കളഞ്ഞ് ഇരിക്കാനുള്ള മടിയുണ്ട് മിക്ക സമയത്തും സവാള തന്നെയാണ് എടുക്കാറുള്ളത് കേട്ടോ. ഈ സവാള വഴന്ന് വരുന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നു കേട്ടോ. അപ്പോൾ ഇനി പൊടികളൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ പൊടികൾ ഞാൻ ഇതുപോലെ ഒരു തട്ടിലാണ് ഇപ്പോൾ തൽക്കാലം വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരുപാട് പേർക്ക് ഇങ്ങനെ കാണുമ്പോൾ തോന്നും ഇത് ഓപ്പൺ കിച്ചൺ അല്ലേ, നായ്ക്കൾ കയറൂലേ, പൂച്ചകൾ കയറൂലേ, സേഫ് അല്ലേ എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ ജീരകപ്പൊടി, അതുപോലെ തന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പൊടികളുടെ പച്ചമണം വരുവോളൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം തക്കാളി അതിലോട്ട് ചേർത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് കുത്തിയെടുത്തതിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് ആ വെള്ളം അതിലോട്ടാണ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പൂച്ചകളും നായ്ക്കളൊന്നും ഇപ്പോൾ ഞങ്ങൾ വന്നത് അറിഞ്ഞിട്ടില്ല. അവർ വരുമ്പോഴേക്കും ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യും വേണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു കർട്ടനും കൂടെ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് സെറ്റാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പുളിവെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ മിക്ക സമയത്തും ഞാൻ നമ്മളെ വാളംപുളി, നമ്മളെ നോർമൽ പുളി തന്നെയാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നീനു കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് തിളച്ച് വരണം. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ മക്കൾക്ക് കൊണ്ടുപോകാനും നമുക്കൊക്കെ എങ്ങാണ്ട് ബീറ്റ്റൂട്ട് ഉപ്പേരി വെക്കണം. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടേ.
മീൻ തലേന്ന് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അതിലോട്ട് ഒന്നും കൂടെ ഒന്ന് വാഷ് ചെയ്തെങ്ങാണ്ട് ആ ഒരു കറിയിലോട്ട് ചേർത്ത് കൊടുക്കാനേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഏകദേശം ഒരു 4-5 വർഷം മുന്നേ ഒരു മിക്സി, പ്രീതി സോഡിയാക്ക് മിക്സി റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ ഇപ്പോഴും കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കും, പുതിയ വീഡിയോന്റെ ഇടയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കും, ആ ഒരു മിക്സി ഇപ്പോഴും വർക്കിംഗ് ആണോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ളത്. അതിലാണ് ഇപ്പോൾ ഞാൻ ചോപ്പ് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ചോറ്റോലയാണ്, നെയ്ച്ചോറിലേക്കൊക്കെ ചേർത്ത് കൊടുക്കൂല ആ ഒരു ഓലയാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് മീൻ കറിയിൽ ഇട്ട് കൊടുക്കുന്നത് നല്ല ഇഷ്ടമാണ്. ഇതിന്റെ ഫ്ലേവർ പൊതുവേ നല്ലൊരു താല്പര്യമുള്ളൊരു ഫ്ലേവറാണ്. അതുകൊണ്ട് ഞാൻ മീൻ കറിയിൽ ചേർത്ത് കൊടുക്കും. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ നമ്മളെ കസൂരി മേത്തി ജസ്റ്റ് ഒന്ന് ചൂടാക്കിങ്ങാണ്ട് അതൊന്ന് ആ ഇല ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചോപ്പറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാ അതേ സെയിം ചോപ്പറാണ്, അതിലാണ് ഞാൻ ഈ ഒരു ബീട്രൂട്ട് ചെയ്തിട്ടുള്ളതും. പിന്നെ രാവിലെ മക്കൾ വരാറായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 5-10 മിനിറ്റിന്റെ ഉള്ളിൽ അവരെന്താണെങ്കിലും വീട്ടിലോട്ട് എത്തും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ദോശയും കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. കാരണം അവരൊന്ന് വന്ന് പിന്നെ ജസ്റ്റ് ഒന്ന് മുടിവാരലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴേക്കും അവരുടെ സ്കൂൾ ബസ് വരും ചെയ്യും. അപ്പം എന്താണെങ്കിലും റെഡി ആക്കണമല്ലോ. പിന്നെ മാക്സിമം ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളാക്കും കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടുള്ളതൊന്നും ഞാൻ ചെയ്യാറില്ല. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് നൂലപ്പാണ് കേട്ടോ, അത് ഞാൻ ചെയ്യാറേ ഇല്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ചുകൂടെ ഹെൽത്തി ആക്കാൻ ഞാൻ ശ്രമിക്കും കേട്ടോ. എന്റെ വീഡിയോസ് പണ്ട് മുതലേ കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും, ഞാനെപ്പോഴും ഈ ഒരു ദോശയൊക്കെ ഉണ്ടാക്കുമ്പോഴേ നെയ്യിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ നെയ്യ് ഉപയോഗിച്ചിട്ട് നല്ലോണം മുരിയിപ്പിച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കാറുള്ളത്. പിന്നെ ഇത് വി ടെസ്റ്റിയുടെ നാടൻ നെയ്യാണ് കേട്ടോ. പിന്നെ ഈ ഒരു നെയ്യ് ഞാൻ ഈ ഒരു വീഡിയോയിൽ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പാണ്ടിക്കാട്ടേക്ക് ഞാനൊരു മീറ്റിങ്ങിന് പോയപ്പോഴേ ഇവരുടെ ഈ ഒരു പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല നീറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ പ്രത്യേകം പറയാൻ, ഇവർ പുറത്തുനിന്ന് പാലെടുത്തിട്ടൊന്നല്ല, ഇവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് തന്നെ അവർ പാലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നെയ്യും അതുപോലെ തന്നെ ഐസ്ക്രീമും പിന്നെ മോരും തൈരും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ നെയ്യ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ പണ്ടത്തെ ഒരു നെയ്യുണ്ടല്ലോ, നമ്മളെ നാടൻ നെയ്യ് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതിന്റെ ഒരു ചൂരും ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് അവരുടെ നാടൻ കട്ടിമോരാണ് കേട്ടോ. വി ടേസ്റ്റിന്റെ തന്നെയാണ്. ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇന്നലെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കുപ്പിയിൽ ഉപയോഗിച്ച പോലെ ഇതിൽ കുപ്പിയിൽ മുഴുവനായിട്ടില്ലേ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ചുകൂടെ ഞാൻ വെള്ളം ഒഴിക്കും കേട്ടോ കട്ടിമോരാണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ഇത് കാന്താരി മോരാണ് കേട്ടോ. എന്റെ അമ്മോ, ഇതിന്റെ ടേസ്റ്റ് ഒരു പ്രത്യേകമാണ്. ഒരു പാകത്തെ എരിവും പുളിയും ഉപ്പൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ചൂട് കാലൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഈ കാന്താരിമോര് പോലുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ കയ്യിൽ കരുതുകയാണെങ്കിൽ ഏറ്റവും നന്നാവുമേ. പിന്നെ ഈ ഒരു സംഭവം ഞാൻ എന്റെ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യാൻ കേട്ടോ. കാരണം ഞാനിത് കണ്ടതുമാണ്, അതുപോലെ തന്നെ അവരുടെ ഫാമും കാര്യങ്ങളൊക്കെ അതിനൊക്കെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് അവരുടെ ഐസ്ക്രീമാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിച്ചത് വി ടേസ്റ്റിയുടെ സ്ട്രോബെറി ഐസ്ക്രീമാണ്. ഇതൊരു ഫ്രൂട്ട് ബിസ്ക്കറ്റ് ഐസ്ക്രീമാണ് കേട്ടോ. എനിക്ക് സ്ട്രോബെറി ഐസ്ക്രീമിനേക്കാളും ഇഷ്ടമായത് ഈ ഒരു ഫ്രൂട്ട് ബിസ്ക്കറ്റ് ഐസ്ക്രീമാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ പിന്നെ മക്കൾ കാണാതൊക്കെ എടുത്തിട്ട് ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നേ.
പൊതുവെ ഒരു ഐസ്ക്രീം ഫാൻ ആവുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ. പിന്നെ ഒരു പാലും പാലുൽപ്പന്നങ്ങളും എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു മേഖലയാണ് കേട്ടോ. ബട്ടറാണെങ്കിലും ചീസാണെങ്കിലും അതുപോലെ തന്നെ പനീറാണെങ്കിലും എല്ലാതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉപയോഗിക്കാൻ ഇഷ്ടമാണ്, കഴിക്കാൻ ഇഷ്ടമാണ്, അതിന്റെ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ കാണുന്നത് ഇഷ്ടമാണ്. അങ്ങനെ ഭയങ്കര താല്പര്യമാണ് കേട്ടോ ആ ഒരു കാര്യങ്ങളോട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ ദോശ അതുപോലെ തന്നെ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ മീൻകറി ഉച്ചക്കുള്ളതുമായി ബീട്രൂട്ട് തോരനുമായി. ഇനി മതി കേട്ടോ. ഇന്നത്തെ ചോറും കൂട്ടാനും ഒക്കെ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പെട്ടെന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സെറ്റാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ എപ്പോഴും നോക്കുക കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മക്കളൊക്കെ സ്കൂൾക്ക് പോയിട്ടോ. അതിന്റെ കൂടെ തന്നെ ഇവിടെ ലക്കിക്കുട്ടി ഉണ്ടല്ലോ, ഓനെ ഓരോ പണി തരും കേട്ടോ. ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്റെ പൗഡറിന്റെ ടിന്നെടുത്തുങ്ങാണ്ട് നല്ല കളിയായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോഴാണ് ഇപ്പുറത്തുനിന്ന് ഓന് വെള്ളമൊക്കെ കൊടുന്നുകാണ്ട് കോരി അകത്ത് കൂടി ആകെ ഒഴിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ നേരാക്കി. പിന്നെ അത് കഴിഞ്ഞാണ്ട് ഞങ്ങൾ പെരിന്തൽമണ്ണയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ എനിക്ക് വീട്ടിലോട്ട് കുറച്ച് ക്ലീനിങ് പ്രോഡക്ട്സ് ഒന്ന് വാങ്ങണമായിരുന്നു കേട്ടോ. ഞാൻ നമ്മുടെ പുതിയ വീട്ടിലോട്ട് വെച്ചിട്ട് പ്രത്യേകിച്ചൊന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആകെ പർച്ചേസ് ചെയ്തത് നമ്മളെ ടോയ്ലറ്റിക്ക് വേണ്ട ബ്രഷും കാര്യങ്ങളും അതിന്റെ കൂടെ തന്നെ ഈ ഒരു ക്ലീനിങ് സാധനങ്ങളും ആണെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് വേണ്ടിയിരുന്നത് നമ്മളെ ഫ്ലാറ്റ് മോപ്പും ഡസ്റ്റ് മോപ്പും ആയിരുന്നു കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറച്ച് ക്ലീനിങ് കുറച്ചുകൂടെ സുഖകരമാവും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ലക്കിക്കുട്ടിന്റെ ഇടയിൽ നോർമലായിട്ട് നമ്മൾ അടിച്ചു വരിക എന്നുള്ളത് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ ആ ഒരു ടാസ്ക് ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഡസ്റ്റ് മോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ കൂടെ തന്നെ ഫ്ലാറ്റ് മോപ്പും കൂടെ അവിടെ കണ്ടപ്പോൾ അങ്ങനെയാണ് എടുത്തതാണ് കേട്ടോ. കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. അതുപോലെ തന്നെ നമ്മൾ പല റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ പോയാൽ കണ്ടിട്ടുണ്ടാവില്ല, അവർ അടിച്ചു വാരിയ ചൂലുണ്ടാവില്ല, ഒരു മോപ്പ് ഉപയോഗിച്ചിട്ടാണ്. അതാണ് ഡസ്റ്റ് മോപ്പ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലാറ്റ് മോപ്പ് എന്ന് പറയുന്നത് നമ്മൾ നോർമലി നമ്മൾ ഈ ഒരു തുണി ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ഇതുകൊണ്ടല്ലേ നമ്മൾ തുടക്കാറുള്ളത്. അതിന് പകരം ഒരു മൈക്രോ ഫൈബറിന്റെ ഒരു ക്ലോത്ത് വരുന്ന ടൈപ്പുള്ളൊരു മോപ്പുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓഫ്ലൈനായിട്ട് വാങ്ങണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കണ്ട് തന്നെ വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഓൺലൈനായിട്ട് ഞാനിത് വാങ്ങാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ലക്കിക്കുട്ടിനെയും കൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഓനിവിടെ ടോയ്ലറ്റ് ബ്രഷ് പോലുള്ളതൊക്കെ ഒന്ന് സെലക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. എന്തൊക്കെയോ പൊറുക്കി കണ്ട് റെഡിയാക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഓനെ കൊണ്ട് പോകുകയാണെങ്കിൽ ഓനെ നോക്കാനായിട്ട് നിൽക്കായിരിക്കും നല്ലത് കേട്ടോ. അല്ലാതെ സാധനം വാങ്ങലൊക്കെ ഒന്നും മര്യാദക്ക് നടക്കുന്നില്ല. എന്നാലും ഞാനിതിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് കുറച്ചുകൂടെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയാണ്ട് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് ഓൺലൈനായിട്ട് വാങ്ങുകയാണെങ്കിൽ ഇത്രത്തോളം റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ എനിക്ക് ഇത് ഓഫ്ലൈനായിട്ട് ഇതൊന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിന്റെ ഈ ഒരു കറക്റ്റ് പ്രോഡക്റ്റിന്റെ ലിങ്കും കാര്യങ്ങളും ഇതൊക്കെ കറക്റ്റ് പ്രോഡക്റ്റിന് ഇതിലേറെ വിലക്കുറവിൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ.
പിന്നെ ഞാനൊരു വൈപ്പർ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വൈപ്പർ തരുന്നപ്പോഴാണ് ഈ ഒരു പൊടി അടക്കം നമുക്ക് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളൊരു വൈപ്പർ കണ്ടെടുത്ത് കേട്ടോ. അപ്പോൾ അതും കൂടെ എടുത്തു. അപ്പോൾ അത് ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിക്കണ്ടാണ് എടുത്തത് കേട്ടോ. നമ്മൾ ഈ റീൽസിലൊക്കെ കാണുന്നത് സത്യമാണോ എന്താണോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ നഷ്ടമായിരിക്കും കേട്ടോ. പക്ഷേ എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങാം. അല്ല ഇനിയിപ്പോൾ ഓൺലൈനിലും അവൈലബിൾ ആണ്. അങ്ങനെ വേണ്ടവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ അവിടുത്തെ 2-3 ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോഴേക്കും ലക്കിക്കുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അവനക്ക് അതും ഇതൊക്കെ ആയിട്ട് തിന്നാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാലും അങ്ങനെ കുടിച്ച് നടക്കുകയാണല്ലോ. പിന്നെ ഓൻ്റെ ഒന്ന് സെറ്റായതിന് ശേഷമാണ് ഞാൻ രാവിലെ അച്ഛൽക്ക് അങ്ങനെ പോയിക്കായിരുന്നു കേട്ടോ. അടിച്ചു വരാനോ തുടക്കാനോ അതിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 2 ദിവസത്തെ തിരുമ്പി കൊണ്ടുവന്നത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ലോഡ് കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കാനോ ഒതുക്കാനോ ഒക്കെ നിന്നു കേട്ടോ. മക്കളതാണ് ഒതുക്കി കിട്ടാൻ കുറച്ച് പ്രയാസം, നമ്മളത് പിന്നെയും പെട്ടെന്ന് കഴിയും. പിന്നെ ഞാൻ വാങ്ങിയ സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ മൈക്രോ ഫൈബറിൻ്റെ സ്പഞ്ചാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളം പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ ആ ഒരു വൈപ്പർ, അതാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്, വീതിയും കാര്യങ്ങളും അതും വരുന്നുണ്ട്. കുറച്ചുകൂടെയൊക്കെ ഒരു ഫ്ലെക്സിബിൾ, അതായത് നമുക്ക് മുക്കും മൂലയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞ പോലെ നമുക്കത് ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ ഞാൻ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്നൊരു ബ്രഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഹാർഡല്ല കേട്ടോ, കുറച്ചൊരു സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ബ്രഷാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളത് മാറ്റ് അല്ലല്ലോ ടൈല്, കുറച്ചൊരു എന്താണ് ഒരു സെമി മാറ്റ് ബേബി മാറ്റ് ടൈലാണ്. അപ്പോൾ അതുകൊണ്ട് അതുമത്തെ ചളിയൊക്കെ പെട്ടെന്ന് പോകും. അപ്പോൾ ജസ്റ്റ് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഇതന്നെ മതിയാകും. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഡസ്റ്റ് മോപ്പ് കേട്ടോ. ഇത് നല്ല സുഖമാണ്, നമുക്ക് അടിച്ച് വാരും ചെയ്യാം തുടക്കും ചെയ്യാന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. Wet and dry flat dust mop എന്നൊക്കെയാണ് ഇതിന് പറയുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഈ സെയിം പ്രോഡക്റ്റ് തന്നെ നമുക്ക് ഓൺലൈനായിട്ട് കിട്ടും. എനിക്കെന്താ ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇരട്ടി വില കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വിലക്കാണെങ്കിൽ ഇതിൻ്റെ 3 പാഡും കിട്ടും, അതുപോലെ തന്നെ ഇതും കിട്ടുന്ന രീതിക്കായിരുന്നു കേട്ടോ ഓൺലൈനിൽ പിന്നെ തെരഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. പിന്നെ ഇത് നമ്മളെ നോർമൽ ഫ്ലാറ്റ് മോപ്പാണ് കേട്ടോ. ഇതാണെങ്കിലും കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. നമുക്ക് സുഖകരമായിട്ട് ക്ലീനിങ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, നമ്മളെ ഈ ഒരു മോപ്പ് കൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ മുക്കും മൂലയൊക്കെ അടിച്ചു വാരി എടുക്കാം കേട്ടോ. പിന്നെ ഇത് ഫസ്റ്റ് ഉപയോഗിക്കാൻ അതിൻ്റെ തട്ടിത്തടസ്സം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ 2 ദിവസം ഉപയോഗിച്ചപ്പോഴേ എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു പ്രത്യേക സൗകര്യമായിട്ടാണ് ഇത് തോന്നിയത് കേട്ടോ. പൊടി പാറുമില്ല, നമുക്ക് മുടി അടക്കം എനിക്ക് അടിച്ചു വാരുമ്പോഴൊക്കെ മുടി അങ്ങോട്ടും ഇങ്ങോട്ടും ആവാന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ അതടക്കം ഇതുമ്പോൾ കറക്റ്റായിട്ട് പോരും ചെയ്യും കേട്ടോ. പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ കഴുകിയിടുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ഭയങ്കര സൗകര്യമായിട്ടാണ് തോന്നിയത്. ഒന്നാമത് അലർജിയും പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും തന്നെയാണ് കേട്ടോ. പിന്നെ എന്നും നമുക്ക് അടിച്ചോരി തുടക്കുക എന്നുള്ളതൊന്നും പോസിബിൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അടിച്ചോരിൻ്റെ കൂടെ തന്നെ തുടച്ചൊരു പ്രതീതിയും കൂടെ കിട്ടുന്ന പോലെയാണ് കേട്ടോ. നമ്മൾ സാധാ പുൽച്ചൂല് കൊണ്ടുപോകാൻ ചിലപ്പോൾ ഈ സോഫിൻ്റെ അടിയിലേക്കൊക്കെ പ്രയാസമായിരിക്കും. പക്ഷേ ഇതാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നമുക്ക് പൊടിയും മുടിയും അതുപോലെയുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് അങ്ങ് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ നോർമൽ ഫ്ലാറ്റ് മോപ്പാണ്. ഇതാണെങ്കിൽ നമുക്ക് മുക്കും മൂലയൊക്കെ തുടക്കാന്ന് പറഞ്ഞ പോലെയാണ്. കാരണം ഇതിന്റെ ഈ ഒരു പാഡ് ഇങ്ങനെ പുറത്തോട്ട് തള്ളിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എഡ്ജസും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുമേ. പിന്നെ എല്ലാതും ഒക്കെ ഒന്ന് കഴിഞ്ഞപ്പോഴത്തേന് മക്കൾ സ്കൂളിൽ വരാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കുള്ള ബൂസ്റ്റ് റെഡിയാക്കണം. ചില ദിവസം ചായ ഉണ്ടാക്കും, ചില ദിവസം ബൂസ്റ്റ് ഉണ്ടാക്കും. അതിന് നമ്മളോരോ എന്താ പറയുക, അന്നത്തെ ഒരു ദിവസത്തിന്റെ ഒരു മൂഡിനനുസരിച്ചാണ് ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ തന്നെ കാണുന്നത് പശുവിന്റെ തൊഴുത്താണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പാൽ തന്നെയാണ് ഇത്. ഞാൻ പറഞ്ഞല്ലോ പൊതുവേ ഇങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അപ്പോൾ പശു അവിടെ ഉണ്ട്, പശുവിന്റെ പാല് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ളതൊക്കെ റെഡി ആയിട്ടോ. ഇനി അവരൊന്ന് വന്നൊന്ന് സെറ്റാകുമ്പോഴേക്ക് ഇത് പാകത്തെ ചൂടാവും ചെയ്തോളും. അപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് ചൂടിൽ വേണമല്ലോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇത് കുടിച്ചു കേട്ടോ. പിന്നെ മക്കൾക്കുള്ളത് അങ്ങോട്ട് മാറ്റി വെക്കുകയും ചെയ്തു. അപ്പോൾ അവർക്കും തന്നെ അവർ സ്കൂളിൽ വരുമ്പോഴത്തേനും ഒരു പാകത്തെ ചൂടാവുകയും. പിന്നെ ഇന്നത്തെ കടി എന്ന് പറയാൻ മുട്ടയപ്പമാണ് കേട്ടോ. ഇത് വാങ്ങിയതാണ്. ചായക്കടിയൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. മിക്ക ദിവസം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ മക്കളെ സ്കൂളിൽ നോക്കുന്ന ഓലത്തൊക്കെ ഒന്ന് റെഡിയാക്കിയ ശേഷം പിന്നെ ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങും കേട്ടോ. ഏകദേശം ഒരു 4:30 5 മണിയാകുമ്പോൾ എല്ലാവരും ഒന്ന് മുറ്റത്തുണ്ടാകും. എനിക്ക് നനക്കാനും അതും ഇതൊക്കെ ആയിട്ട് ഓരോ കുത്തിത്തിരിപ്പ് പണികളുണ്ടാവും കേട്ടോ. പിന്നെ ഇത് നമ്മൾ മോൾക്ക് ഷീറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫാം പൊളിച്ച് കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫാം തന്നെയാണ്, അത് നമ്മൾ പൊളിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കമ്പിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ നമ്മൾ പുതിയതും വരും പഴയതും വരും. ആ രീതിക്കാണ് നമ്മൾ ഇനി മുകളിൽ ഷീറ്റ് ഇടാൻ പോകുന്നത് കേട്ടോ, ഇൻഷാല്ല. പിന്നെ ഈ തൈകളൊക്കെ പറിച്ച് കുഴിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നനച്ചുങ്ങാണ്ട് തന്നെ സെറ്റാക്കി എടുക്കണം. പിന്നെ അതാ കാക്കും കുട്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലോ പുറത്തിറങ്ങിയ റോട്ടിൽ എന്ന് പറഞ്ഞ പോലെ നമ്മൾ മതിൽ കെട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. ഓനാണെങ്കിൽ റോഡിന്റെ നടുവിൽ കയറിയിട്ടേ ഇരിക്കുകയുള്ളൂ. പിന്നെ ഏറ്റവും ലാസ്റ്റ് പൊന്നാണ് കേട്ടോ വരിക. പൊന്നുവിന്റെ സ്കൂൾ ബസ്സാണ്. ഏകദേശം ഒരു 5 മണി ആ ഒരു സമയത്താണ് കേട്ടോ ഇവള് വരിക. പിന്നെ രാത്രിക്കത്തെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ രാത്രി കാക്കുവാണ് കേട്ടോ വാഷിങ്ങും പാത്രമൊക്കെ മോറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങളല്ലാത്തതിനെ കുറേ ഒതുക്കാനും പിടിക്കാനൊക്കെ കുറേ ഉണ്ടല്ലോ അവിടുന്ന് കൊണ്ടുവന്നതൊക്കെ. അതിന്റെ പിന്നാലെ അങ്ങനെ കൂടും. കാക്കുനേക്കാരം ചിലപ്പോൾ സെറ്റ് ചെയ്യുക. ഞാൻ ലക്കിക്ക് ഭക്ഷണം കൊടുത്തങ്ങാണ്ട് ഫുഡ് കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീങ്ങും കേട്ടോ. പിന്നെ കാക്കുനെ എല്ലാതും സെറ്റാക്കി എടുക്കും. അതുകൊണ്ട് വലിയൊരു സമാധാനമാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുന്നതുകൊണ്ടേ നമ്മൾ പറയൊന്നും വേണ്ട, അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാക്കു അതിനെ നിൽക്കുകയും ചെയ്യും. കാക്കുവിന്റെ ഉപ്പയും നന്നായിട്ട് അടുക്കളയിൽ സഹായിക്കും കേട്ടോ. അപ്പോൾ അത് കണ്ട് വളർന്നതുകൊണ്ടാന്ന് തോന്നുന്നു കാക്കും ആ ഒരു ക്യാരക്ടർ തന്നെയാണ്. പിന്നെ രാത്രി ഞങ്ങളെല്ലാവരും ഒന്ന് ഐസ്ക്രീം കഴിക്കാനിരുന്നു കേട്ടോ.
എന്താ പരിപാടി?
ഞാൻ പറഞ്ഞല്ലോ മക്കൾക്ക് അപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, പിന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
എങ്ങനെയുണ്ട്?
അപ്പോൾ ഐസ്ക്രീമൊക്കെ ഇഷ്ടമായി എന്ന് പറയുകയാണേ.
അടിപൊളിയാ? എക്കി കുറ്റിയേ.
ലക്കി കുട്ടിക്ക് അങ്ങനെ മധുരത്തിനോട് വലിയൊരു താല്പര്യമൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഐസ്ക്രീം കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. സംഭവം കഫക്കെട്ടും ജലദോഷമൊക്കെ തന്നെയാണ്. കഫക്കെട്ടും ജലദോഷം ഏതായാലും മാറുന്നില്ല. അപ്പോൾ പിന്നെ ഐസ്ക്രീമും കൂടെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാ തോന്നുന്നു കാക്കു കൊടുക്കണമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം കേട്ടോ. ഈ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ വി ടേസ്റ്റിയുടെ നാടൻ നെയ്യൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അവരുടെ എല്ലാ പ്രോഡക്ട്സും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്ലീനിങ് പ്രോഡക്ട്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ അതിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തിട്ടോ, അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തൊന്ന് റെസ്പോണ്ട് ചെയ്യാം കേട്ടോ നമ്മുടെ വീഡിയോക്ക്. അപ്പോൾ ശരി, thank you, by.